ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, മംഗലവാർത്ത നാലാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ചാണ് വിശുദ്ധ മത്തായി ശ്ലീഹ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. നിദ്രകൾ ധ്യാനമാക്കിയ ദൈവത്തിന്റെ വളർത്തപ്പൻ, ദൈവത്തെ സ്വപ്നം കണ്ടുറങ്ങിയ പിതാവ്, അതെ ദൈവപുത്രന്റെ കാവൽക്കാരനായ ജോസഫ്. അതേ സ്നേഹമുള്ളവരെ, ദൈവത്തെ സംരക്ഷിക്കാൻ ഒരപ്പനു മാത്രമേ സാധിക്കൂ. ദൈവത്തെ നൽകാനായിട്ട് ഒരമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. നിന്റെ കുടുംബം തിരുകുടുംബമാകണമെങ്കിൽ നീ ദൈവത്തെ നൽകുന്നവനാകണം. നിന്റെ വിശ്വാസം അഭംഗുരം കാത്തു സൂക്ഷിക്കുമ്പോഴേ നിന്റെ കുടുംബം തിരുകുടുംബമാകുകയുള്ളൂ എന്ന് ജോസഫിന്റെയും മറിയത്തിന്റെയും ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ആരായിരുന്നു ജോസഫ്? അതിനുത്തരം പൂർവ്വപിതാവായ ജോസഫിനോട് ചേർന്നു നിൽക്കും. നീതിമാനായിരുന്നു അത്രേ. അതേ സ്നേഹമുള്ളവരെ, നീതിമാന്മാർക്ക് മാത്രമേ ദൈവത്തെ സ്വപ്നം കണ്ട് ഉറങ്ങാൻ സാധിക്കൂ. നിന്റെ സ്വപ്നങ്ങളിൽ ദൈവികത കടന്നു വരുന്നുണ്ടെങ്കിൽ നീ ഒരു നീതിമാനാണെന്ന് നമുക്ക് അനുമാനിക്കാം. പഴയ നിയമത്തിലെ ജോസഫും പുതിയ നിയമത്തിലെ ജോസഫും തമ്മിൽ ഒരുപാട് സമാനതകളുണ്ടെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടുപേരുടെയും പേര് ഒന്നായിരുന്നു, ജോസഫ്. അവരുടെ പിതാക്കന്മാരുടെ പേരും ഒന്നായിരുന്നു, യാക്കോബ്. രണ്ടുപേരും ഈജിപ്തിലേക്ക് പോയിട്ടുണ്ട്. രണ്ടുപേരും ദൈവത്തിന്റെ സ്വപ്നങ്ങളും സന്ദേശങ്ങളും ലഭിച്ചിരുന്നവരാണ്. രണ്ടുപേരും സഹനങ്ങളിൽ മറ്റാരെയും പഴിചാർത്തിയില്ല. രണ്ടുപേരുടെയും കുടുംബങ്ങളെ അവർ രക്ഷിച്ചത് ഈജിപ്തിലേക്ക് പലായനം ചെയ്തുകൊണ്ടാണ്. നീയും ഒരു ജോസഫ് ആകണം. ദൈവത്തെ സ്വപ്നം കണ്ടുറങ്ങുന്ന, ദൈവത്തിന്റെ സ്വപ്നങ്ങളും സന്ദേശങ്ങളും സ്വീകരിക്കാൻ തക്കവിധം നീതിമാനാകുന്ന രീതിയിൽ ജീവിക്കാൻ തക്ക കൃപ ലഭിക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്. ദൈവം തെരഞ്ഞെടുക്കുന്നത് മാനുഷികമായ ബുദ്ധിക്കപ്പുറത്തേക്കാണെന്ന് ചരിത്രം സാക്ഷ്യമാണ്.
ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് ലഭിക്കുന്നത്, ദൈവപുത്രന്റെ മാതാപിതാക്കളാകാൻ ദൈവം തെരഞ്ഞെടുക്കുന്നത് വൃദ്ധരായ ദമ്പതിമാരെയല്ല, യൗവനയുക്തരായ യുവാവിനെയും യുവതിയെയുമാണ്. ജോസഫും മാതാവും ദൈവത്തിന്റെ പ്രത്യേകമായ സംരക്ഷണതയിൽ കഴിഞ്ഞു പോയിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യമാണ്. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് എപ്പോഴും സഹനങ്ങളിലേക്കുള്ള വിളിയാണെന്ന് നീതിമാനായ ജോസഫിന്റെയും പരിശുദ്ധ അമ്മയുടെയും ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ ഒന്നാലോചിക്കണം, ദൈവം നമ്മെ തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പുകളെല്ലാം സഹനങ്ങളിലേക്കുള്ള ക്ഷണമാണെങ്കിലും പിന്നീട് അത് വലിയ കൃപയുടെ, സൗഭാഗ്യത്തിന്റെ ഇടമായി തീരുമെന്ന് ജോസഫിന്റെയും മറിയത്തിന്റെയും ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ആടിനെ വളർത്തിയിരുന്നു. ഒരു നാൾ ആ ആട് അദ്ദേഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ അയൽവാസികൾ എല്ലാവരും പറഞ്ഞു, ഹോ നിർഭാഗ്യവാൻ, എത്ര കരുതലോടുകൂടിയാണ് അദ്ദേഹം ആ ആടിനെ വളർത്തിയത്, എന്നിട്ടും നഷ്ടപ്പെട്ടു പോയല്ലോ. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ടു പോയ ആടിനെ അദ്ദേഹത്തിന് വീണ്ടും കിട്ടി. ആ ആളുകൾ തന്നെ പറഞ്ഞു, ഹോ ഭാഗ്യവാൻ, നഷ്ടപ്പെട്ടുവെങ്കിലും ഇപ്പോഴെങ്കിലും കിട്ടിയല്ലോ എന്നോർത്ത് ആളുകൾ അദ്ദേഹത്തെ സമാധാനിച്ചു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രൻ വീണ് കാലൊടിഞ്ഞു. ആളുകൾ പറഞ്ഞു, ഹോ എന്തൊരു സഹനമാണ്, ഓരോന്ന് കഴിയുമ്പോഴും ഓരോന്ന് കടന്നു വരികയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആളുകൾ അങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോഴാണ് രാജാവ് തന്റെ കൽപ്പന പുറപ്പെടുവിച്ചത്. നാട്ടിലെ എല്ലാ യുവാക്കളും നിർബന്ധിത സൈനിക സേവനത്തിന് ചേരണമെന്നാവശ്യപ്പെട്ടു. കുറെ യുവാക്കൾ സൈനിക സേവനത്തിന് ചേരുകയും ആ യുദ്ധത്തിൽ ഒരുപാട് യുവാക്കൾ മരിച്ചു പോവുകയും ചെയ്തു. ഈ അപകടം പറ്റി കിടക്കുന്ന മകനെ ഓർത്ത് എല്ലാവരും പറഞ്ഞു, ഓ ഭാഗ്യവാൻ. അതേ സ്നേഹമുള്ളവരെ, ചില തിരഞ്ഞെടുപ്പുകൾ ആദ്യമൊക്കെ സഹനങ്ങളാണെങ്കിലും പിന്നീട് നമുക്ക് വലിയ കൃപ നൽകുന്നുണ്ടെന്ന്, വലിയ സൗഭാഗ്യം നൽകുന്നുണ്ടെന്ന് സുവിശേഷത്തിലൂടെ ഉടനീളം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഔസേപ്പിന്റെയും മാതാവിന്റെയും ജീവിതത്തിലെ സഹനത്തിലൂടെയാണ് ആദ്യം അവർ കടന്നുപോയതെങ്കിലും ദൈവത്തിന്റെ സൗഭാഗ്യത്തിലേക്ക്, ദൈവത്തിന്റെ സ്വപ്നങ്ങളിലേക്ക് അവർ നടന്നെടുക്കുകയും ദൈവകൃപ കരസ്ഥമാക്കുകയും ചെയ്തു. നമുക്കും സ്നേഹമുള്ളവരെ ദൈവത്തോടു കൂടി നടക്കാം, ദൈവത്തെ സ്വപ്നം കണ്ടുറങ്ങാം, ദൈവത്തിന്റെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തിയെടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.